ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വർക്ക് പ്ലേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ആ കാര്യം പലപ്പോഴും പലരും ശ്രദ്ധിക്കാറില്ല. അതെന്താണെന്നല്ലേ? അതാണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ്. നമ്മൾ മെഡിക്കൽ ഫസ്റ്റ് എയ്ഡിനെ പറ്റി പറയാറുണ്ട്. ഫസ്റ്റ് എയ്ഡ് റൂമും ഫസ്റ്റ് എയ്ഡ് ബോക്സുമൊക്കെ നമ്മുടെ എല്ലാ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ഉണ്ട്. ഈ ലേബർ ലോ ഒക്കെ അനുസരിച്ച് ഒരു നൂറ്റി അൻപതോ അതിൽ കൂടുതലോ ഉള്ള ആൾക്കാർ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു പ്രൊഫഷണൽ ഫസ്റ്റ് എയ്ഡ് റൂം വേണം എന്നുള്ളത് കമ്പൽസറിയാണ്. അത്തരത്തിലുള്ള ക്ലിനിക്കൽ സപ്പോർട്ടുകളും അവിടെ ലഭിക്കാറുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ മെഡിക്കൽ ഫസ്റ്റ് എയ്ഡിനോടൊപ്പം ഒരുപക്ഷെ അതിനേക്കാളും കൂടുതൽ പ്രാധാന്യമുള്ള മറ്റൊരു മേഖലയാണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രൊഫഷണൽസ് വേണ്ടേ, സൈക്കോളജിസ്റ്റുമാർ സ്ഥാപനത്തിൽ വേണ്ടേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വേണ്ട. ഇത് ഈ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരും ബാക്കിയുള്ളവരെ കേൾക്കാനും അതുപോലെ തന്നെ അവരെ തിരിച്ചറിയാനും വേണ്ട സപ്പോർട്ട് കൊടുക്കാനും വേണ്ട ഒരു പ്രക്രിയയാണ് ഈ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാർ പലതരം മാനസിക അവസ്ഥകളിൽ കൂടെ പോകാം. ചിലപ്പോൾ അവർ ഒരു വല്ലാത്തൊരു ക്രൈസിസ് കഴിഞ്ഞിട്ട് ജോലി സ്ഥലത്തേക്ക് വന്നേക്കാം, ട്രോമ കഴിഞ്ഞിട്ട് വന്നേക്കാം, ചിലപ്പോൾ ജോലിയിലുള്ള ചില കാരണങ്ങൾ കാരണം വല്ലാത്ത ടെൻഷനും ആൻസൈറ്റിയൊക്കെ ഉണ്ടാകാം. പലരും അത് പ്രകടിപ്പിക്കാറില്ല. ചില മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കും. ചിലപ്പോൾ അവരുടെ മുഖത്ത് നോക്കിയാൽ ചിലപ്പോൾ നമുക്കത് അറിയാൻ പറ്റും. അവർ നമ്മളോടൊന്നും പറയാറില്ലായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ നടന്ന് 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 അവരുടെ പ്രൊഡക്ടിവിറ്റിയും അത് ബാധിക്കും, അവരുടെ സാറ്റിസ്ഫാക്ഷനെ അത് ബാധിക്കും. അപ്പോൾ ഇതാരും തിരിച്ചറിയാതെ കാലങ്ങളോളം ഇങ്ങനെ ആൾക്കാർ പോകും. പക്ഷേ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്ക്, ജോലി ചെയ്യുന്ന ഒരു കൊളീഗിന് ചിലപ്പോൾ ഇത് കണ്ടാൽ അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെ തൊട്ടടുത്തിരിക്കുന്ന കൊളീഗ്സിന് ഒരു കൊളീഗ് മെൻ്റലി ഡൗൺ ആയിക്കഴിഞ്ഞാൽ ആ ഒരു എസെൻഷ്യൽ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് കൊടുക്കാനായിട്ട് തയ്യാറാകണം. അത്തരത്തിൽ കൊടുക്കുന്ന എസെൻഷ്യൽ ഇമ്മീഡിയറ്റ് സപ്പോർട്ടിനെയാണ് നമ്മൾ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ ഒരാൾ ഒരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആ ഫേഷ്യൽ എക്സ്പ്രഷനിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ വരുന്ന സമയം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മളൊരു നാലഞ്ച് ദിവസം ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കണം. ജോലി ചെയ്യുന്ന വേഗത കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാക്കണം. സമയത്ത് ആഹാരം കഴിക്കുന്ന രീതി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ മനസ്സിലാക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരാളെ തിരിച്ചറിയാനായിട്ട് പറ്റേണ്ടതാണ്. അപ്പോൾ അതിന് ഒബ്സർവേഷൻ സ്കില്ല് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ചുറ്റിനും ജോലി ചെയ്യുന്നവരെ നമ്മൾ നോക്കണം. അപ്പോൾ ഈ ഒരു ഈ ഒരു സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് മൂന്ന് എൽ അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തേത് ലുക്ക്, അതായത് എൽ ഒ ഒ കെ. രണ്ടാമത്തേത് ലിസൺ, മൂന്നാമത്തേത് link. Look, listen and link. അപ്പോൾ ലുക്ക് എന്ന് ഉദ്ദേശിക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ഒബ്സർവേഷൻ. തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താണെന്ന് പലപ്പോഴും അവരെ നോക്കണം, അവരോട് ചിരിക്കണം, അവരോട് സംസാരിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് നമ്മളോടത് പറയാനായിട്ട് പറ്റും. പലപ്പോഴും എന്തുകൊണ്ടാണ് കൂടെയുള്ളവരെ ഇവർ കടിച്ച് പിടിച്ച് അവരുടെ മെൻ്റൽ ടെൻഷൻ ഉണ്ടെങ്കിൽ അത് കാണിക്കാതിരിക്കുന്നത്? രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, നമ്മളോട് അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ തെറ്റായി വ്യാഖ്യാനിക്കുമോ എന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. അതായത് ഒരു തെറ്റായി ജഡ്ജ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. രണ്ട്, ഈ പറയുന്ന കാര്യം അവർ മറ്റുള്ളവരോട് പറയുമോ എന്നുള്ളൊരാധിയുമുണ്ട്, കോൺഫിഡൻഷ്യാലിറ്റി എലിമെൻറ്റ്. അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റും കോൺഫിഡൻഷ്യാലിറ്റി എലിമെൻറ്റിലോടൊരു വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് പലരും കൂടെയുള്ളവരോട് പറയാനായിട്ട് മടിക്കുന്നത്. പക്ഷേ നമ്മളൊരു ഒരു എസെൻഷ്യൽ സപ്പോർട്ട് നമ്മളൊരാൾ വല്ലാതിരിക്കുമ്പോഴത്തേക്ക് പോയിട്ട് എമ്പത്തറ്റിക്കായിട്ടൊരു സപ്പോർട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെല്ലാം കൂടെയുണ്ട് എന്ന് പറഞ്ഞ ചില വാക്കുകളായിരിക്കാം ചിലപ്പോൾ അവർക്കൊരു ആശ്വാസമാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരാളെ ഒബ്സർവ് ചെയ്യുക, ലുക്ക് ചെയ്യുക, അവിടെ പോയിട്ട് അവരെ കേൾക്കുക, പോയതിന് ശേഷം പ്രശ്നം എന്താണെന്ന് ചോദിച്ച് അവർ പറയാൻ തുടങ്ങുമ്പോൾ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് അവർ പറയുന്ന കാര്യം ബഹുമാനത്തോടു കൂടി കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. ഒരാൾ നമ്മളെ കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ട്രസ്റ്റ് എലിമെൻറ്റ് കൂടുകയും കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയും ചെയ്യും. അപ്പം ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ലിസൺ ചെയ്തതിന് ശേഷം എമ്പത്തറ്റിക്കായിട്ട് ചില വാക്കുകൾ ഉപയോഗിക്കുക, സപ്പോർട്ട് കൊടുക്കുക. അതായത് നമ്മളുണ്ട്, that is feeling for you അല്ല, ഫീലിംഗ് വിത്ത് you എന്നുള്ളൊരു ഫീലിംഗ് നമ്മൾ ബാക്കി നമ്മുടെ വർത്തമാനത്തിൽ കൂടെയും നമ്മുടെ ബോഡി ലാംഗ്വേജിൽ കൂടെയും അവർക്ക് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുകയും എമ്പത്തറ്റിക്കായിട്ട് വാക്കുകൾ ഉപയോഗിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളിലൊരു വിശ്വാസമുണ്ടാകും. അപ്പം നമ്മളവരെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കില്ല. അതുപോലെ നമ്മൾ പറയുന്ന കാര്യം മറ്റൊരാളോട് പറയില്ല എന്നുള്ളൊരു ഉറപ്പും കൂടെ നമ്മൾ കൊടുക്കുക, ഒരു കോൺഫിഡൻഷ്യാലിറ്റി എലിമെൻറ്റ്. അപ്പോൾ ഒരു നോൺ ജഡ്ജ്മെൻറ്റൽ ആറ്റിറ്റ്യൂഡും ഒരു കോൺഫിഡൻഷ്യാലിറ്റിയും നമ്മൾ ഈ ആൾക്കാരുടെ അടുത്ത് പോയി ഈ പ്രസ് മാനസികമായിട്ട് കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന നമ്മുടെ കൊളീഗിൻ്റെ അടുത്ത് പോയി അവരെ നോക്കി അവരുടെ പ്രശ്നം എന്താണെന്നുള്ളത് ചോദിച്ച് അത് ആക്റ്റീവായിട്ട് കേട്ട് അവരെ എമ്പത്തറ്റിക്കായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് ആശ്വസിപ്പിച്ച് നമ്മൾ പോവുക. അപ്പോൾ ഈ രണ്ട് ആദ്യ മൂന്ന് എല്ലിൽ രണ്ട് എല്ലാം അവിടെ കഴിഞ്ഞു, ഒന്ന് ലുക്കും രണ്ട് ലിസണും. ഇനി ഈ പ്രശ്നം കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പെപ് ടോക്കിൽ ചിലപ്പോൾ നിന്നേക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചില ആശ്വാസ വാക്കുകൾ നിങ്ങൾ കൊടുക്കുകയും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവർ വെന്റിലേറ്റ് ചെയ്യും കഴിയുമ്പോഴത്തേക്ക് തന്നെ അവർക്ക് വലിയൊരു ആശ്വാസമാകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് ജോലി ചെയ്യാനായിട്ട് പറ്റും, കൂടെ എനിക്ക് കുറച്ച് ആൾക്കാരിവിടെ ഉണ്ട് എന്നൊരു ഫീലിംഗ് ഉണ്ടാവും. പക്ഷേ അത് വരാത്തപ്പോഴത്തേക്കാണ് ഇത് ഈ പറയുന്ന പോലെ ഒളിച്ചൊളിച്ച് ഐസൊലേറ്റഡ് ആയിട്ട് വിഡ്രോ ചെയ്ത് ഡിസാറ്റിസ്ഫൈഡ് ആയിട്ട് ആൾക്കാർ പോകുന്നത്. വലിയൊരു സ്ട്രെസ് ഡിസ്ട്രെസ്സിലേക്കും അതുപോലെ ബേൺ ഔട്ടിലേക്കൊക്കെ ഇവർ പോകാൻ സാധ്യതയുണ്ട്. ഇനി ഈ ലുക്കും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ലിസണും ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തേതാണ് ലിങ്ക്. ചിലപ്പോൾ ഈ പറയുന്ന ചെറിയ പ്രശ്നങ്ങളല്ല, കുറച്ച് വലിയ പ്രശ്നങ്ങളാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരു കാര്യം നമ്മളെടുത്ത് ചെയ്ത് അത് അവസാനം ഒരു കുഴപ്പത്തിലേക്ക് കലാശിക്കരുത്. ഈ പ്രശ്നം കേട്ടിട്ട് അതിനൊരു തേർഡ് പാർട്ടി ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള എക്സ്പേർട്ടുകളെ കൃത്യമായിട്ട് ലിങ്ക് ചെയ്യണം. ഒരു പക്ഷേ ചിലപ്പോൾ ക്ലിനിക്കൽ സപ്പോർട്ടാണെങ്കിൽ നിങ്ങളൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ ലിങ്ക് ചെയ്യണം. ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ലിങ്ക് ചെയ്യണം. ചിലപ്പോൾ ഒരു ഹയർ അതോറിറ്റിയോട് ഇവർ പറയാൻ മടിക്കുന്ന കാര്യമാണെങ്കിൽ പ്രോപ്പർ ചാനലിൽ കൂടെ അത് അവരെ അറിയിക്കണം. അപ്പോൾ എന്താണ് എവിടെയാണോ ലിങ്ക് ചെയ്യേണ്ടത് അത് ലിങ്ക് ചെയ്ത് അതിനൊരു സൊല്യൂഷനും കൂടെ കണ്ടെത്തണം. അതുകൊണ്ട് ലുക്കും ലിസണും ലിങ്കും ഈ മൂന്ന് കാര്യങ്ങളാണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സക്സസ് ആവാനായി നമ്മൾ ഓരോരുത്തരും നമ്മുടെ വർക്ക് എൻവയോൺമെൻറ്റിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഓരോ എംപ്ലോയിയും സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ മാനസികമായിട്ട് റെഡിയാവണം, അതുപോലെ തന്നെ കൊടുക്കുകയും വേണം. അപ്പോൾ അങ്ങനെ ഒരു സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുമ്പോൾ ഓരോ എംപ്ലോയിയും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന ഒരു കൊളീഗിൻ്റെ പ്രശ്നം കേൾക്കുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. ആ പ്രശ്നത്തിന് പ്രശ്നത്തിനായിട്ടുള്ള റെസ്പെക്റ്റ് കൊടുത്ത് അതിനെ അക്സെപ്റ്റ് ചെയ്യണം. അതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, അയാൾ അത് പറയുമ്പോഴത്തേക്ക് അതിനെ നോൺ ജഡ്ജ്മെൻ്റലായിട്ട് വേണം നമ്മളതിനെ കാണാനായിട്ട്. അല്ലാതെ ഓ ഇന്ന വ്യക്തിയല്ലേ അതെപ്പോഴും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് ഇങ്ങനെയാണ്, അങ്ങനെ നമ്മൾ ജഡ്ജ് ചെയ്യരുത്. നോൺ ജഡ്ജ്മെൻ്റലായിട്ട് വേണം ഓരോ കൊളീഗിൻ്റെയും പ്രശ്നം നമ്മൾ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ കേൾക്കേണ്ടത്. മൂന്നാമത്തേത്, എമ്പതറ്റിക്കായിട്ട് താങ്കൾക്കിത് പറ്റും എന്നുള്ളത്, you can do it എന്നുള്ളൊരു നല്ല നല്ല പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കുക എന്നുള്ളത് മൂന്നാമത്തെ ഒരു പോയിൻ്റാണ്. പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു പോയിൻ്റ്. അതായത് നിങ്ങൾക്കിത് പറ്റും, you can do it എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ച് അവർക്ക് ആ ഒരു കോൺഫിഡൻസും പോസിറ്റീവ് എനർജിയും വരുത്താനായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക. ഏറ്റവും അവസാനം കോൺഫിഡൻഷ്യാലിറ്റി കീപ്പപ്പ് ചെയ്യുക. ഇപ്പം നമ്മളൊരാളോട് പ്രശ്നം മാനസികമായിട്ട് കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാളോട് പോയി നമ്മൾ സംസാരിച്ചു, അവരാ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു, അറിഞ്ഞോ അറിയാതെയോ അത് മൂന്നാമതൊരാളോട് നമ്മൾ ഷെയർ ചെയ്യരുത്. അതിനുവേണ്ടി നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക, നോൺ ജഡ്ജ്മെൻ്റലായിട്ട് കാണിക്കുക, കോൺഫിഡൻഷ്യാലിറ്റി കീപ്പപ്പ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.